Hello friends, welcome to our channel. ഇത് ദുഃഖവെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോയാണ്. അന്ന് രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ചേട്ടൻ്റെ അച്ഛനും അമ്മയും വന്നിരുന്നു. അവർ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും പുറത്തേക്കൊന്ന് പോകുവാണ്. ആൻറ്റിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ആൻറ്റി ആരാണെന്ന്. ചേട്ടൻ്റെ അമ്മേനെ എല്ലാവരും ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. ഇവർ മക്കളും ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി. ദുഃഖ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് കടകളൊക്കെ ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ടൗണിലുണ്ടായിരുന്നുള്ളൂ. ഒരു പൊതു അവധി ദിവസമാണല്ലോ. ടൗണിൽ നിന്നും ഒരു ഒന്നര രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ആൻറ്റിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക്. ഇവർ അഞ്ച് പെമ്മക്കളാണ്. അതിലേറ്റവും മൂത്ത ആളുടെ വീട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ആൻറ്റി ഏറ്റവും ഇളയ ആളുമാണ് കേട്ടോ. ദുഃഖവെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരൊന്നും ഇല്ലാത്തത്. സാധാരണ ഇവിടെ ഞായറാഴ്ച വരെ നല്ല തിരക്കാണ്. ഇന്ന് മാത്രമാണ് ഇങ്ങനെ കണ്ടത്. ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട്, പക്ഷേ പൊതുവെ കടകളും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം അടച്ചിട്ടേക്കുവാണ്. ഒത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ആദ്യമേ ഈസ്റ്ററിൻ്റെ വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞ് വിഷുവിൻ്റെ വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞാണ് ഈ വീഡിയോ ഇടുന്നത്. കാൽവരിമൗണ്ട് പോയ വീഡിയോയും ഇടാൻ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് വയ്യാതെയൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മടി പിടിച്ചു. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഡിലേ ആവുന്നത്. ഈ പോകുന്ന നമ്മൾ കട്ടപ്പന അമ്പലത്തിൽ പോകില്ലേ, ആ റൂട്ട് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി തന്നെയാണ്. അങ്ങ് ആ മല കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വെയിലൊന്നുമില്ലായിരുന്നു, ചെറുതായിട്ടൊന്ന് മൂടി നിൽക്കുമായിരുന്നു. കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്ന നോക്കിയേ. വിഷു കഴിഞ്ഞിട്ടും എല്ലായിടത്തും കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം അവിടെ എത്താറായി. ടൗണിൽ നിന്ന് ഒത്തിരി ദൂരെയൊന്നുമല്ല, ഒരു രണ്ട് കിലോമീറ്ററൊക്കെ ഉള്ളൂ. നമ്മൾ വണ്ടി ഇട്ടിട്ട് കുറച്ച് നടന്നു പോകണം. അപ്പോൾ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ വീട്ടിലേക്ക് നടന്നു പോകുവാണ്. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ. നിറയെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. കട്ടപ്പനയിൽ എല്ലായിടത്തും അതെ അടുത്തടുത്തായിരിക്കും കേട്ടോ വീടുകളും കാര്യങ്ങളും ഒക്കെ. ടൗണിൽ നിന്നും വളരെ അടുത്താണേലും ശരിക്കും ഒരു നാട്ടിൻപുറമൊക്കെ പോലെ തോന്നും നമുക്ക് കാണുമ്പോൾ. നിറയെ വീടുകളും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. വല്ലപ്പോഴും ഒക്കെയാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരുന്നത്. ആൻറ്റി ഒത്തിരി നാളായെന്ന് തോന്നുന്നു സിസ്റ്ററിനെ കണ്ടിട്ട്. ഒത്തിരി നാൾ കൂടിയാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. ഒരു കണ്ടത്തിൻ്റെ സൈഡ് പോലെ തോന്നും കേട്ടോ. പക്ഷെ കണ്ടമല്ല എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ ആൻറ്റിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലെത്തി. ഫ്രണ്ടിൽ തന്നെ ഒരു പ്ലാവൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചക്കയൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് എനിക്ക് കൊതിയായി. ഇതാണ് ആൻറ്റിയുടെ ഏറ്റവും മൂത്ത സിസ്റ്റർ. അഞ്ച് പേരിൽ ഒന്നാമത്തെ ആൾ. അച്ഛനും അമ്മയും മോനുമാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാ. രണ്ട് പോത്തുകുട്ടന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കുളം ഉണ്ടെന്നും പറഞ്ഞ് ഞാനത് കാണാൻ വേണ്ടി പോകുവാണേ. അപ്പോൾ അച്ഛനും ഷാജു ചേട്ടനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഷാജു ചേട്ടനാണ് കേട്ടോ അമ്മയുടെ മോന്. അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു. അച്ഛൻ്റെ വീട് ഞാൻ എടുത്തില്ല എന്ന് തോന്നുന്നു. ഇതാണ് കുളം. മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവ അടുത്തുള്ള ആരുടെയോ കുളമാണ്, മീനെ വളർത്തുന്നതാണ്. ഞാൻ പക്ഷെ നോക്കിയിട്ട് മീനെ ഒന്നും കണ്ടില്ല കേട്ടോ. എന്തായാലും വലിയൊരു കുളം തന്നെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലം കാണാനായിട്ട്. ഇത് കണ്ടോ രണ്ട് പോത്തുകൂട്ടന്മാർ നിൽക്കുന്നത്. ഞാൻ അവിടുത്തെ ഒത്തിരി വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, കുറച്ച് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അവിടെ മുറ്റത്തൊരു മാവൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ചാടിയ മാങ്ങയാന്ന് അമ്മ പറഞ്ഞു. പിന്നെ കുറച്ച് മാങ്ങയൊക്കെ അമ്മയും അച്ഛനും ചേട്ടനും കൂടെ കൂടിയൊക്കെ പറിച്ചു തന്നായിരുന്നു കേട്ടോ. അതൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി അച്ഛനെയും അമ്മേനെയും വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് റിട്ടേൺ പോകാനായിട്ട്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്നും വരുന്ന വഴിയല്ല കേട്ടോ, എൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി കൂടിയാണ് ഞങ്ങൾ വന്നത്. വീട്ടിൽ സുമേഷ് മാത്രമേ ഉള്ളൂ. അർച്ചനയും സുജിത്തും ഒന്നും വന്നില്ലായിരുന്നു. അവർ വീട്ടിൽ വീട്ടിൽ പോയതായിരുന്നു. പിന്നെ ഞങ്ങൾ അവരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.